ചെറുപ്പക്കാരെ ഒന്നും എനിക്ക് അത്ര വിശ്വാസം പോരാ പിന്നെ വീരന്മാരുടെ മോനാണല്ലോ എന്നോർത്താ വന്നോളാൻ പറഞ്ഞത് അച്ഛന്റെ സൽപ്പേര് കളയരുത് നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം കാണുന്നുണ്ടല്ലോ അത് അച്ഛന്റെ എല്ലാരും വിളച്ചിലൊന്നും വേണ്ട സൂക്ഷിച്ചൊക്കെ വണ്ടി ഓടിക്കണം ദിവസവും ബോബമോളെ കോളേജിൽ കൊണ്ടുവിടുക തിരിച്ചു കൊണ്ടാക്കുക ഇതാ വൻ്റെ ജോലി അവളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കരുത് പിന്നെ നാൽപ്പത്തിന് മേലോട്ട് ചവിട്ടണ്ട എന്ന് വെച്ചാ നാൽപ്പത്തി കൂടുതൽ സ്പീഡ് വേണ്ട ഞാൻ ആദ്യമായിട്ടാ ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ അയ്യോ കാർ ഓടിക്കുന്നത് അല്ല ഒരു പെൺകുട്ടിയെ പിന്നിലിരുത്തി ഓടിക്കുന്നത് അപ്പോ പെൺകുട്ടിയെ മുന്നിലിരുത്തി ഓടിക്കാറുണ്ടല്ലേ ആള് തമാശക്കാരിയാണല്ലേ ഏത് പഠിച്ചത് എനിക്ക് കുട്ടിയുടെ കോളേജിൽ തന്നെ ആഗ്രഹം പക്ഷെ അഡ്മിഷൻ കിട്ടിയില്ല അതെന്താ പറഞ്ഞു പുതിയ തമാശക്കാരനാണല്ലേ പിടിക്കണ്ട കുഴപ്പമില്ല കുട്ടിയുടെന്നായാലും മേളിൽ ചവിട്ടണ്ടെന്നാ മുത്തശ്ശി അല്ലല്ലോ ഞാനല്ലേ കാറിലിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാ

ണോ നമ്മളിപ്പോ ഏതായാലും സ്വർഗത്തിലേക്കല്ല അത് തീർച്ച ഒരു ചെകുത്താന്റെ കൂടെ ഇന്ന് വരെ ഏതെങ്കിലും ഒരു മാലാഖ സ്വർഗത്തിലെത്തിയിട്ടുണ്ടോ മരണ തമാശ ആരും അളിയോട്ട് വേദന വേദനിക്കും ഒരു ജോലിയും ചെയ്യാതെ എങ്ങനെ കളിച്ചു നടന്ന കുഞ്ഞ് കിടക്കുന്ന കിടപ്പുണ്ടല്ലേ എന്റെ ദൈവമേ അളിയോ അവനെന്തോ പറയാനുണ്ട് ഇത് പറമ്പെന്തെങ്കിലും പറ്റിയോ പറ്റിയനെ ദൈവാധീനം കൊണ്ട് കൊക്കിനു വെച്ചത് നത്തിന് കൊണ്ടെന്ന് പറയാൻ മതിയല്ലോ ആ വീരന്മാരുടെ മോനാ കിട്ടിയത് ശരീരം മുഴുവൻ പാച്ചു കൊറക്ക അത് പിന്നെ ഇടിക്കുന്നത് കണ്ടപ്പോ ഞാൻ അയാളിരുന്ന സൈഡ് വെച്ച് അങ്ങ് നിന്നോടാലാ കാർ ഓടിക്കാൻ പറഞ്ഞത് അയാൾ ആദ്യമായിട്ട് കാർ ഓടിക്കാന്ന് പറഞ്ഞപ്പോ കൂടുതൽ അപകടമൊന്നും വിചാരിച്ചിട്ടാ ഞാൻ എടുത്തു ഓടിച്ചത് എന്തിനാ പാവത്തിന്റെ പെടലേക്ക് വെക്കുന്നത് നിന്റെ സ്വഭാവം അമ്മാവ് അറിഞ്ഞൂടെ കൈക്ക് ഇപ്പൊ ഇനിയിപ്പോ വേദന ഉണ്ടെങ്കിൽ എന്താ എന്നെ നോക്കാൻ എന്റെ അമ്മാരില്ലേ അതെ അതെ കമാൻഡോ ചീഫ് വിളിച്ചിരുന്നു നിന്റെ ഡാരി മോൾ ഈ പരുവത്തിലാണ് കിടക്കുന്നില്ല അല്ലെങ്കിൽ തന്നെ മോളെ ലാളിച്ച് കുറുമ്പ് കാണിക്കും അത് ഡാരിക്കും മമ്മിക്കും അറിയാം ഇനി നിങ്ങൾ പോലീസുകാർ കൈകാര്യം ചെയ്ത് വെറുതെ ഉള്ള ക്രമസമാധാനം തകർക്കണ്ട ഈ ഇവിടെ പോലീസുകാർ ഡ്യൂട്ടി അടക്കുന്നത് ഈ പാവത്തിന് ഒരു ബീഡി വലിക്കാൻ കൂടി സമ്മതിക്കില്ലേ